ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ചിപ്പിയൊക്കെ ലഭിക്കുന്ന സീസണാണല്ലോ. അപ്രതീക്ഷിതമായി പെയ്ത മഴ നെയ്യാർ ഡാമിലെ ജലനിരപ്പ് ഉയരുവാനുള്ള കാരണമായി. ഡാമിലെ ജലനിരപ്പ് ഉയർന്നത് കാരണം ഷട്ടറുകളെല്ലാം ഉയർത്തി വച്ചിരിക്കുകയാണ്. ആയതിനാൽ തൊഴിൽ നഷ്ടപ്പെട്ട ഞാനും എൻ്റെ സഹപ്രവർത്തകരും അതിജീവനത്തിനായി പല തൊഴിലുകളും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ചിലരൊക്കെ ചിപ്പിയെടുക്കുന്ന ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ചിപ്പി കടലിൽ നിന്നും എടുക്കുന്ന കാഴ്ചകളിലേക്കാണ്. ഇപ്പോൾ കടലിലേക്ക് ചിപ്പി എടുക്കുവാൻ വേണ്ടി ഇറങ്ങിയ ചേട്ടൻ്റെ പേര് രാജൻ എന്നാണ്.
എല്ലാം കാണു, ചിപ്പിയൊക്കെ ഉണ്ട്. ഓക്കെ. എടാ, മീനൊക്കെ എടുത്ത്, മീനൊക്കെ നിൽക്കുന്നു. ഒത്തോടാ. കണ്ടാ? ചിപ്പി നോക്ക്.
തൊഴിലാളി ഇത് വലുത് കണ്ടാ?
കണ്ടാ?
പണി തുടങ്ങി.
ഇത് ചിപ്പി. ഒന്ന് അലങ്ങല്ല അളി.
നമ്മുടെ പൂർവികർ തീയൊക്കെ കണ്ടുപിടിക്കുന്ന കാലത്തിന് മുമ്പ് ഇതുപോലെയുള്ള മീറ്റുകൾ പച്ചയ്ക്ക് തന്നെ കഴിച്ചിരുന്നതായാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ചേട്ടൻ പച്ചയ്ക്ക് കഴിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് നിയാസ് എന്നാണ്. നിയാസ് എന്ന ചേട്ടൻ എന്താ ചിപ്പി പച്ചയ്ക്ക് കഴിച്ച് കാണിച്ചു തരാണ്, നോക്കിക്കോ.
ചിപ്പി ചിപ്പി എടുത്തോണ്ടിരിക്കണ്.
നല്ല ടേസ്റ്റാണ്.
ഓ ഓ
തട്ടിയിട്, ഒരു പ്രാവശ്യം കൂടെ എടുക്കാം. അവിടെ മതി.
ഓ നീ അപ്പൊ നില്ല നില്ല.
തട്ടിയിട്, ഒരു പ്രാവശ്യം കൂടെ എടുക്കാം.
ചിപ്പി എടുക്കാൻ വന്നിരിക്കുന്ന ലൊക്കേഷൻ വിഴിഞ്ഞം പോർട്ടിൻ്റെ അടുത്താണ്. ഇവിടെ നിന്ന് വിഴിഞ്ഞം പോർട്ടും വളരെ മനോഹരമായി കാണുവാൻ കഴിഞ്ഞു. ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകൾ മുഖേന അറിയിക്കുമല്ലോ. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.